ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന തിരുവചനം എഫേസ്യ ലേഖനം 6-ാം അധ്യായത്തിൻ്റെ 10-ാം വചനം നമുക്ക് വായിക്കാം. അവിടെ എഴുതിയിരിക്കുന്നു, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. എന്താണ് ഈ ഒടുവിൽ എന്ന് പറഞ്ഞിരിക്കുന്നത്? ഒടുവിൽ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് നമുക്ക് നോക്കാം. ഒടുവിൽ എന്ന് പറയുന്നത് നാം ഓരോരുത്തരും ക്രമീകരണം പ്രാപിച്ച് കഴിഞ്ഞ് എന്നുള്ള അർത്ഥത്തിലാണ്. കർത്താവിൻ്റെ വചനപ്രകാരം നാം ക്രമീകരണം പ്രാപിച്ച് കഴിഞ്ഞ് മാത്രമേ കർത്താവിൻ്റെ അമിത ബലം നമ്മളിലേക്ക് വരികയുള്ളൂ, അമിത ബലത്തിൽ ശക്തിപ്പെടുകയുള്ളൂ, കർത്താവിലും അവൻ്റെ അമിത ബലത്തിലും ശക്തിപ്പെടുകയുള്ളൂ. അപ്പോൾ നാം ക്രമീകരണം പ്രാപിക്കാതെ ഇരിക്കുമ്പോൾ നമുക്ക് കർത്താവിൻ്റെ ശക്തി അല്ലെങ്കിൽ അമിതമായ ബലം നമുക്ക് ലഭിക്കുകയില്ല. എന്നുവെച്ചാൽ നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ദൈവത്തിൽ, കർത്താവിൽ അമിത ബലമുണ്ടെങ്കിൽ നാം പ്രാർത്ഥിക്കുന്നത് എന്തും പ്രാപിക്കുവാൻ കഴിയും. സൗഖ്യം വേണോ, സമാധാനം വേണോ, ധനം, സമ്പത്ത്, അനുസരണമുള്ള മക്കൾ, ഇതൊക്കെ നമുക്ക് വേണമെന്ന് നമ്മൾ ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ക്രമീകരണം പ്രാപിക്കാതെയാണോ നാം പ്രാർത്ഥിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ പ്രാർത്ഥന ഫലിക്കാതെ പോകുന്നതിൻ്റെ കാരണം. ക്രമീകരണം പ്രാപിക്കാതെ പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ്. എന്തിലൊക്കെയാണ് ക്രമീകരണം പ്രാപിക്കേണ്ടത്, ആരാണ് ക്രമീകരണം പ്രാപിക്കേണ്ടത് എന്ന് നമ്മൾ വായിക്കുമ്പോൾ എഫേസ്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ 22 മുതൽ നമ്മളങ്ങോട്ട് വായിക്കുമ്പോൾ അനേകരെ വിളിച്ചിട്ട് കർത്താവ് പറയുന്നുണ്ട്, നീ ക്രമീകരണം പ്രാപിക്കണം. ഒന്നാമത് ഭാര്യമാരെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നീ ക്രമീകരണം പ്രാപിക്കണം. രണ്ടാമതായിട്ട് ഭർത്താക്കന്മാരെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ക്രമീകരണം പ്രാപിക്കണം. മൂന്നാമതായിട്ട് നമ്മളവിടെ നോക്കുമ്പോൾ അവിടെ പറയുന്നുണ്ട്, മക്കളെ, എന്നുവെച്ചാൽ മകളെ നീ ക്രമീകരണം പ്രാപിക്കണം, മകനെ നീ ക്രമീകരണം പ്രാപിക്കണം. പിന്നെ പറയുന്നുണ്ട്, പിതാക്കന്മാർ ക്രമീകരണം പ്രാപിക്കണം എന്നവിടെ എഴുതിയിരിക്കുന്നു. 6-ാം അധ്യായത്തിൻ്റെ 4-ാം വചനത്തിൽ, പിതാക്കന്മാരെ നിങ്ങളുടെ മക്കളെ കോപിപ്പിക്കാതെ കർത്താവിലും ബാലശിക്ഷയിലും പഥ്യോപദേശത്തിലും പോറ്റി വളർത്തുവീൻ. പിന്നെ പറയുന്നത്, ദാസന്മാരെ ക്രമീകരണം പ്രാപിക്കുക, ദാസിമാരെ ക്രമീകരണം പ്രാപിക്കുക, യജമാനന്മാരെ ക്രമീകരണം പ്രാപിക്കുക, യജമാനത്തികളെ ക്രമീകരണം പ്രാപിക്കുക, ദാസനെ സ്വതന്ത്രനെ ക്രമീകരണം പ്രാപിക്കുക. എന്നിട്ട് കർത്താവ് അവിടെ പറയുകയാണ്, ഒടുവിൽ കർത്താവിലും അവൻ്റെ അമിതബലത്തിലും ശക്തിപ്പെടുവിൻ. അപ്പോൾ ക്രമീകരണം പ്രാപിക്കാതെ കർത്താവിൻ്റെ ബലവും ശക്തിയും നമ്മളിൽ പ്രകടമാകുകയില്ല എന്ന് നമുക്കവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നു. കർത്താവ് ക്രമീകരണം പ്രാപിക്കുവാനുള്ള സകല വചനങ്ങളും നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും കർത്താവ് തന്നിരിക്കുന്ന വചനങ്ങളെല്ലാം നാം ആകുന്ന മനുഷ്യർക്ക് ക്രമീകരണം പ്രാപിക്കുവാൻ വേണ്ടി തന്നിരിക്കുന്ന വചനങ്ങളാണ്. ആയതുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ ക്രമീകരിക്കാം, വചനപ്രകാരം ക്രമീകരിക്കാം. മനുഷ്യരെ നോക്കിയല്ല, മറ്റുള്ളവരെ നോക്കിയല്ല, വചനപ്രകാരം ഞാൻ ജീവിക്കുന്നുണ്ടോ എന്നുള്ളതാണ് കർത്താവ് നോക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാർത്ഥന നമുക്ക് ഫലിക്കണമെങ്കിൽ, പ്രാർത്ഥിക്കുന്നത് ലഭിക്കണമെങ്കിൽ നാം ക്രമീകരണം പ്രാപിച്ചവരായിരിക്കണം എന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കുന്നത് ലഭിച്ചില്ലെങ്കിൽ നമുക്ക് ദൈവത്തോട് ഭയങ്കര ദേഷ്യമാണ് വരുന്നത്. പക്ഷെങ്കിൽ പ്രാർത്ഥിക്കുന്നത് ലഭിച്ചില്ലെങ്കിൽ ദൈവത്തോടല്ല കോപിക്കേണ്ടത്, നമ്മളോട് തന്നെയാണ്. ഞാൻ ക്രമീകരണം പ്രാപിക്കാത്തത് കൊണ്ടാണ് എനിക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നത് ലഭിക്കാത്തത്, എൻ്റെ അശുദ്ധിയാണ്, എൻ്റെ വിശുദ്ധിയില്ലായ്മയാണ് എന്നുള്ള ബോധ്യം നമ്മളിൽ വരണം. അപ്പോൾ നാം നമ്മെ തന്നെ വിശുദ്ധിയിലേക്ക് നയിക്കുവാനും അനുസരണത്തിലേക്ക് നയിക്കുവാനും വചനം അനുസരിക്കുന്നതിലേക്ക് നയിക്കുവാനും ഇടയായിത്തീരും. നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും ദൈവം തമ്പുരാൻ കേൾക്കും. യാചിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പീൻ കണ്ടെത്തും എന്ന് ദൈവത്തിൻ്റെ വചനം പറയുന്നുവെങ്കിൽ തീർച്ചയായും അത് നമുക്ക് തരും എന്നുള്ളത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. വിശ്വസ്തനാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് യാചിക്കുന്നവന് കൊടുക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് നമുക്ക് ലഭിക്കാതെ പോകുന്നതിൻ്റെ കാരണം എൻ്റെ വചനപ്രകാരം ഞാൻ എന്നെ തന്നെ ക്രമീകരിക്കാതെ ജീവിക്കുന്നത് കൊണ്ടാണ് എന്നുള്ള ബോധ്യം നമുക്കുണ്ടാകട്ടെ. ദൈവം തമ്പുരാൻ ഈ വചനത്താൽ നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ.